എന്റെ അമ്മേ.
അതിരിക്കട്ടെ, 31-ാം വയസ്സ് മുതൽ രാജയോഗമാണെന്നും അത് കഴിഞ്ഞാൽ അടിവെച്ചടിവെച്ച് കയറ്റമാണെന്നും ജാതകത്തിലുണ്ടല്ലോ. ദേ ജാതകം കൊണ്ടുവന്നിട്ടുണ്ട്. എന്റെ ദൈവങ്ങളെ, ഈ കടക്കാരെ കാണുമ്പം തലേ മുണ്ടുവിട്ട് നടക്കുന്നതിനാണോ രാജയോഗം എന്ന് പറയുന്നത്? അതൊക്കെ പോട്ടെ, ഈ ജാതകത്തിൽ പല സ്ഥലത്തും ബന്ധുബലം ബന്ധുബലം എന്ന് പറയുന്നുണ്ടല്ലോ. ഈ
നീലചന്ദ്ര റീം റീം ജൂം സന്നാന, നീലചന്ദ്ര റീം റീം ജൂം സന്നാന,
ദോഷം പറയരുതല്ലോ ഭഗവാനെ. ജാതകത്തിൽ പറഞ്ഞതുപോലെ തന്നെ നല്ല ഒന്നാന്തരം ബന്ധുബലം.
രാമചന്ദ്ര റീം റീം ജൂം സന്നാന,
ഭാമേ ഭാമേ ഭാമേ,
എന്തിനാ കിടന്ന് തൊള്ള തുറക്കുന്നത്?
ഇന്നിവിടെ എന്തെങ്കിലും നടക്കും.
കുറെ കാലമല്ലേ ഇതിട്ട് തിരിക്കാൻ തുടങ്ങിയിട്ട്. ഈ കൈക്കിട്ട് പിടിക്കുന്ന പിടിയേ ആ പരട്ട പാട്ടുകാരന്റെ പെടലേക്ക് പോയി പിടിക്കാൻ.
ഭാമേ,
ഓ കൂമ,
ഇന്ന് ഇവനെ ഇവിടുന്ന് ഇറക്കിയിട്ട് വേറെ കാര്യമുള്ളൂ.
നീലചന്ദ്ര റീം റീം ജൂം സന്നാന നിർത്തി നിർത്തി പാടൂ കുട്ടികളെ, എങ്കിലല്ലേ എനിക്ക് ശ്വാസം വിടാൻ പറ്റൂലേ?
പിന്നെ
രാമചന്ദ്ര റീം റീം നീലചന്ദ്ര റീം റീം ജൂം സന്നാന, നീലചന്ദ്ര റീം റീം ജൂം സന്നാന, നീലചന്ദ്ര. ഒരുമാതിരി മറ്റേ പടി കാണിക്കരുത്. റേഡിയോ ഓഫ് ചെയ്.
ചെയ്തു.
സംഗീതം എന്ന് വെച്ചാൽ എന്താ?
എന്താ?
അത് ദൈവം എനിക്ക് സമ്മാനിച്ച ഒരു നികുംഭിലയാണ്.
നികുംഭിലയോ?
ജ്ഞാനമാണെന്ന് അത് തന്നെ പോലുള്ള എരപ്പനോട് പരപ്പനോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ സംഗീതം എന്ന് വെച്ചാൽ
എന്ന് വെച്ചാൽ ഒലക്കയുടെ മൂട്. ഈ സംഗീതം എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് ഞങ്ങൾ ഇവിടുന്ന് ഇറക്കി വിടാനാണ് ഭാവമെങ്കിൽ അത് വെറും പൂങ്കിനാവാ.
അയ്യോ, പാട്ട് പോയിട്ട് അണുബോംബ് പൊട്ടിച്ചാലും തന്നെ പോലുള്ള ഇത്തിക്കണ്ണികൾ ഇവിടുന്ന് പറഞ്ഞു പോലെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. അജ്ഞാനശീല.
ഇത്തിക്കണ്ണുകൾ ആരൊക്കെയാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാടാ. നസ്രാണിനാറി
ജാതി പിടിച്ച് കളിക്കരുത്. സംഗീതം വേറെ, തമ്മിലടി വേറെ. എന്റെ സംഗീത സിദ്ധിയുടെ ആഴവും പരപ്പും കണ്ടറിഞ്ഞാണ് സുമി എന്റെ ജീവിതം പങ്കിടാൻ തയ്യാറായത്, അല്ലേ സുമി?
കൊച്ചു വെളുപ്പാങ്കാലത്ത് ഇതിവിടെ നടക്കില്ല.
കൂട്ടോട് മാമ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം. തീരെ പറ്റാത്തവർക്ക് വീട് മാറി പോവാം.
അയ്യോ,
അതോർത്തെന്റെ സുമംഗലാദേവി വിഷമിക്കണ്ട. മാറിത്തരാം, ഇപ്പൊ തന്നെ മാറിത്തരാം. ആ
അതെ, അന്നെനിക്ക് പറഞ്ഞുറപ്പിച്ച 1001 രൂപ സ്ത്രീധനം ഇന്ന് പലിശയും പലിശയുടെ പലിശയും കൂട്ടി 25,000-ന് മേലെയായിട്ടുണ്ട്. കൃത്യമായ കണക്കൂട്ടല്ലോ.
ഉണ്ട്, കണക്കുണ്ട്.
അത് ഈ വീടിന്റെ ഷെയർ നടക്കി ഞങ്ങൾ ഇറങ്ങിക്കോളാം.
ആ അത് മതി.
അയ്യടി വനമേ.
അയ്യേ പോടാ അവിടുന്ന്.
ആരെങ്കിലും.
ആരെങ്കിലും
ഏയ്, പോടി അവിടുന്ന്.
നീ അങ്ങോട്ട് മാറി നിൽക്കടി.
ഞങ്ങളുടെ ഷെയർ താടാ.
ഇപ്പൊ ഇവിടെ എന്താ പ്രശ്നം?
ഇപ്പോഴല്ല, ഇവിടെ കുറച്ചു നാളായിട്ട് എന്താ പ്രശ്നം അല്ലാത്തത്?
നിങ്ങൾ എന്ത് ഭാവിച്ചാ ഇങ്ങനെ? എനിക്ക് മനസ്സിലാവാനായിട്ട് ചോദിക്കുക.
ഞാനും ഇത് ചോദിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചേറെ കാലമായി.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം.
ഒന്നല്ല രണ്ടായിട്ട് പറയും.
സാഹചര്യങ്ങൾ ഒരു മനുഷ്യനെ കൊലപാതകിയാക്കി മാറ്റുമെന്ന് കേട്ടിട്ടുണ്ടോ?
ഇപ്പൊ കേട്ടു. അങ്ങനാണെങ്കിൽ ആ പാതകി ഞാനായിരിക്കും. ലാളിച്ചോമനിച്ചു വളർത്തിയ മാതാപിതാക്കളെ മറന്ന് സ്വന്തം ജാതിയും മതവും മറന്ന് ഞാനൊരു മിശ്രവാദിച്ച് തയ്യാറായത് എന്തിനാണെന്നാണ് നിങ്ങൾ എഴുതിയിരിക്കുന്നത്?
കാശ് മുടക്കില്ലാതെ നാലു നേരം മൂക്കുമുട്ട ഞണ്ണാൻ.
അതെ.
താൻ 6 നേരം ഞണ്ണുന്നുണ്ടല്ലോ. ഭാര്യ വീട്ടിൽ വന്ന് അട്ടിപ്പേറ് കിടന്നിട്ട് പറയുന്നതോ കൊമ്പത്തെ പുള്ളിയാണെന്ന്. അലമ്പലമ്പ് കേസ്.
ഓ, അപ്പൊ നീ ആരാ? ഭാര്യ വീട്ടിൽ തന്നെയല്ലേ നീയും പൊറുക്കുന്നത്? ആദ്യം നിങ്ങൾ പോ, പിന്നെ ഞങ്ങള് പോ.
സുമി,
അത് വേണ്ട, നിങ്ങൾ ആദ്യം
പോടി ഇവിടുന്ന്, നീ
എന്റെ സുമിയെ
ആരും പോകില്ലെന്ന് എനിക്കറിയാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ കഴിഞ്ഞില്ലേ എല്ലാത്തിനും ഞാൻ പിടിച്ചു പുറത്താക്കും.
അളിയൻ പറ, ഞാനൊരു സംഗീതോപാസകനായതാണോ തെറ്റ്? എന്റെ ഈ സംഗീതം ഈ കുരുന്നു മനസ്സുകളിലേക്ക് പകർന്നു കൊടുക്കുന്നതാണോ ഞാൻ ചെയ്യുന്ന തെറ്റ്?
നിർത്ത്.
നിർത്തി.
ആദ്യം ഈ കുരുന്ന് മനസ്സുകളൊക്കെ വെളിപ്പോ.
അപ്പോ കുരുന്നുകളൊക്കെ പോ. അളിയാ, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഓഫാക്കി ഓണാക്ക്.
കൈമാറ്റി. തെറ്റ് ചെയ്തത് ഞാനാ. എന്റെ പെങ്ങന്മാരെ നിങ്ങൾക്ക് രണ്ടാൾക്കും കെട്ടിച്ചെന്നാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ചെകുത്താനും കടലിനും നടുവിലൊന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണേ ഭഗവാനെ.
അശോക
ഓ, അടുത്ത കുരിശ് വന്നിട്ടുണ്ട്.
മോനെ, അശോക,
കിടന്ന് തൊള്ള കീറാതെ. ആ ചേട്ടനായിരുന്നു.
ഗിരിജക്കുട്ടിക്ക് ഞാൻ കൊണ്ടുവന്ന 8 കല്യാണം മുടക്കിയ നാറികൾ ഇതൊന്നും മുടക്കാൻ നോക്കട്ടെ, വിവരം അറിയും. ഇത് നടക്കും അശോക, നടക്കും.
ചേട്ടനൊന്ന് ഇങ്ങോട്ട് വന്നേ. അളിയന്മാര് കേക്കണ്ട, അവരിതും കലക്കും.
കലക്കും. ചെറുക്കൻ്റെ അച്ഛൻ ആരാന്ന വിചാരം?
ആരാ?
റിട്ടയർഡ് മിലിറ്ററിയാ, ഇത്തിത്താനം ത്രിവിക്രമം പിള്ള. ദൈവാധീനം കൊണ്ട് അങ്ങേർക്ക് ഒറ്റ ഡിമാൻഡേ ഉള്ളൂ, സ്വഭാവദൂഷ്യമില്ലാത്തൊരു പെണ്ണ്.
അപ്പൊ സാമ്പത്തികം
വേണ്ടേ വേണ്ട. പിന്നെ ഒരു മഹാഭാഗ്യം, ചെറുക്കന് ഈ മാസം ഇങ്ങോട്ട് സ്ഥലം മാറ്റം കിട്ടുക. അപ്പൊ പിന്നെ ഈ വീട്ടിൽ തന്നെ താമസിച്ച് ഇവിടുന്ന് ജോലിക്ക് പോവുകയും ചെയ്യാമല്ലോ അല്ലേ? എന്താ അശോക?
അല്ല, ഞാൻ എന്ത് പുണ്യം ചെയ്തവനാ. രണ്ടളിയന്മാരുടെ സ്നേഹവും സഹായവും അനുഭവിച്ച് കൊതി തീർന്നില്ല. അപ്പോഴിതാ മൂന്നാമത്തെ അളിയനും. ഓ, എല്ലാവരും കൂടെ ഒരുമിച്ചുള്ള ഒരു ജീവിതം ഓർക്കുമ്പോ കുളിര് കോരുന്നു. അപ്പൊ ഇതാര് മുടക്കാൻ നോക്കിയാലും മുടങ്ങില്ല അല്ലേ?
ഇത് ഞാൻ നടത്തിയിരിക്കും അശോക.
എന്റെ ഇന്റർവ്യൂവിന്റെ കാര്യം അവരോട് പറഞ്ഞില്ലേ?
പറഞ്ഞു, ഒരേ ഒരു ആങ്ങളേ ഉള്ളൂ, ജോലി ഒന്നും ആയിട്ടില്ല, ഇന്റർവ്യൂകൾക്ക് പോകുന്നതാണ് ഇപ്പോഴത്തെ ജോലി എന്നൊക്കെ പറഞ്ഞു.
അയ്യോ അതല്ല, എന്റെ ഇന്നത്തെ ഇന്റർവ്യൂവിന്റെ കാര്യം. ഞാൻ ഇന്നിവിടെ ഉണ്ടായിരിക്കില്ലെന്ന് പറഞ്ഞില്ലേ?
നീ അങ്ങനെ എന്നോട് പറഞ്ഞിരുന്നു?
പറഞ്ഞു പറഞ്ഞു ചേട്ടൻ മറന്നുപോയതാ. ഇത്രയും പ്രശ്നങ്ങൾ പരിഹരിച്ച ചേട്ടൻ ഞാൻ ഇന്നില്ലാത്തതിന്റെ കുറവ് കൂടി പരിഹരിക്കണം.
അശോക, പ്രായം കൊണ്ട് അമ്മാവനാണെന്ന് തോന്നുമെങ്കിലും മനസ്സുകൊണ്ട് ഞാൻ നിന്റെ ചേട്ടനാടാ.
ആഹാ, കൃഷ്ണനോ ഇങ്ങോട്ട് കാണാനേ ഇല്ലല്ലോ.
ആ അതെ, ഗിരിജയുടെ കല്ല്.
ഗിരിജയുടെ കല്യാണം ഉറപ്പിച്ച ഇതിനകത്ത് കയറൂ എന്നുള്ള വാശിയിലായിരുന്നു. ഇപ്പൊ എല്ലാം ഉറച്ച പോലെ അമ്മേ.
അതെയോ?
അതെ.
അമ്മ അകത്തോട്ട് പോയി എന്തെങ്കിലും കുടിക്കാനെടുക്കും. ചേട്ടാ, കല്യാണം ഉടനടി നടത്തണം.
എന്താ ഇവന്മാരെ അടിച്ചിറക്കി എരുമച്ചാണകം തെളിക്കാതെ ഈ കുടുംബം രക്ഷപ്പെടാൻ പോണില്ല. നിശ്ചയത്തീയതിയും പറഞ്ഞുറപ്പിച്ച് കാറി കയറി വടക്കോട്ട് പോയ ചെറുക്കനെയും കൂട്ടരെയും സൈക്കിളിൽ ചെന്നാ മുടക്കിയത്.
ഈ എലുമ്പം കളരിയാണ് കല്യാണങ്ങൾ മുടക്കുന്നതല്ലേ?
ഈ പന്നപ്പാട്ടുകാരനാണല്ലേ ഈ കല്യാണം മുടക്കിയത്?
അവര് കാര്യം ചോദിച്ച് എന്നെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിയത് ഓർമ്മയുണ്ട്. പിന്നെ കണ്ണു തുറക്കുമ്പോ പള്ളിമുക്കിലെ കടത്തിണ്ണേല് ആൾക്കാരെടുത്ത് കിടത്തിയിരിക്കുന്നു, ചുറ്റും ആൾക്കാർ.
അയ്യോ
എന്റെ പെങ്ങളുടെ കല്യാണം മുടക്കിയവൻ ആരായിരുന്നാലും ഞാൻ അവനെ തട്ടും. എന്നിട്ടേ ഞാൻ ഇനി ഉറങ്ങൂ. തട്ടും ഞാൻ.
ഇപ്പൊ തട്ടണ്ടവനെ ഞാൻ ക്ഷമിച്ചു.
പുര നിറഞ്ഞു നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ കല്യാണം നടത്താൻ ഞാനിവിടെ ചോര വിയർപ്പാക്കി പണിയെടുക്കുമ്പോൾ അത് കലക്കാൻ വേണ്ടി അതേ വീട്ടിൽ മറ്റൊരാൾ. നിങ്ങൾക്കൊക്കെ ഹൃദയമെന്ന് പറയുന്ന ഒരു വസ്തു ഉണ്ടോ? ഈ ചേട്ടൻ ഗതി കണ്ടോ?
അയ്യോ,
നമ്മളെ സഹായിക്കാൻ വേണ്ടി പോയി എന്നൊരു തെറ്റ് മാത്രമേ ഈ ചേട്ടൻ ചെയ്തിട്ടുള്ളൂ.
അഭിനയിക്കൂടാ, നീ അഭിനയിക്കും,
ആരഭിനയിക്കും?
അനുഭവിക്കും.
ആ, അനുഭവിക്കും.
എനിക്കിപ്പോ അറിയണം ആരാ ഈ കല്യാണം കലക്കിയതെന്ന്. അളിയൻ്റെ കൂടെ ഞാനുണ്ട്. പറയളയാ.
ഇങ്ങോട്ട് മാറി നിൽക്കണം അവിടെ. കല്യാണം കലക്കിയത് ആരാണെന്ന് അളിയൻ തെളിച്ചു പറ. അവന്റെ തല ഞാൻ എടുക്കും.
താൻ തല പഠിക്കും. സ്വന്തം അനിയത്തിയുടെ കല്യാണവും മുടക്കിയിട്ട് മീശയും പിരിച്ച് കുറിയും വരച്ച് നടക്കുന്ന ചിലര്.
ഇയാളുടെ വർത്താനം കേട്ടാ തോന്നുന്നു കല്യാണം മുടക്കിയത് ഞങ്ങളാണെന്ന്.
അയ്യോ ചേട്ടാ, മുടങ്ങിയത് മുടങ്ങി, ഇനി ഇവിടെ ഇത്തിരി സ്വൈര്യം വേണം.
അളിയാ, നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് രണ്ടുപേർക്കും കൂടി ചെറുക്കന്റെ വീട്ടിൽ പോകാം. ഇവന്റെ കള്ളക്കളി ഇന്ന് പുറത്താക്കാം.
ആ ആ അത് തന്നെ.
രണ്ടാള് മാത്രമാക്കണ്ട, ഞാനും കൂടെ വരാം. ആരുടെ കള്ളത്തരമാണ് പുറത്താകുന്നത് നമുക്ക് കാണാം.
മാറിക്കോടോ അങ്ങോട്ട്, ആവശ്യമുള്ളപ്പോ വിളിക്കാം.
വേണ്ട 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 വേണ്ടെന്നല്ലേ പറഞ്ഞത്?
വേണോ അളിയാ?
ഏതോ ഒരു തെണ്ടി പറഞ്ഞപ്പോ അതും വിശ്വസിച്ച് പറഞ്ഞ വാക്കും തെറ്റിച്ചു പോയ അവന്മാരുമായിട്ടുള്ള ഒരു ബന്ധവും നമുക്കിനി വേണ്ട. ആ പടി ഇനി വാരിക്കുഴി അശോകൻ നായർ കടക്കില്ല.
ഇതിന്റെ പിന്നിൽ ആരുടെയോ കറുത്ത കൈ പ്രവർത്തിച്ചിട്ടുണ്ട്.
കറുത്ത കയ്യോ? ഇവിടെ ആർക്കാ ഇപ്പൊ കറുത്ത കൈയുള്ളത്? അപ്പൊ പുറത്തുനിന്ന് ആരെങ്കിലും ആയിരിക്കും.
ഓ, ഞാനൊരു ഉപമ പറഞ്ഞാണ് എന്റെ ഭാമേ. അതെങ്ങനെയാ അത് മനസ്സിലാക്കാനുള്ള മോളെ ദൈവം നിനക്ക് തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ പലിശ കണക്കും കൂട്ടി ഇവിടെ കഴിയേണ്ടി വരുമായിരുന്നു.
ദേ എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. ആ, ഇവിടെ കിടക്കുന്നത് കൊണ്ടാ മൂന്നാല് നേരം വെട്ടി വിഴുങ്ങുന്നത്, അതോർത്തോ.
ഞാൻ ഒരു തമാശ പറഞ്ഞതല്ലേ.